ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഇഫ്താർ സമയത്തേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എണ്ണയില്ലാത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നും പൊരിച്ചതൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗളിൽ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മളിതിലേക്കൊരു മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പ് നമ്മൾ സവാള, തക്കാളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മുളക് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇതിൽ കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഉപ്പുള്ളത് കാരണം നമ്മളിത് നോക്കിയിട്ട് വേണം മുട്ടയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. ഒരുപാട് മൈദ ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ചാണ് നമ്മൾ മൈദ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒന്ന് കട്ടയില്ലാണ്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് പാസ്ത നിങ്ങൾക്കിതിലേക്ക് ചേർക്കാം. ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ള മക്രോണിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു മിക്സിൽ എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മക്രോണി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ ചൂടായിട്ടുള്ള ഒരു പാനിൽ ഒഴിച്ചിട്ട് നമ്മൾ പോള പോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മളിതിൻ്റെ ഒരു മിക്സിൽ പകുതി മാത്രം ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ പാനാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പകുതി ഒഴിച്ചിട്ട് രണ്ടെണ്ണാക്കിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീസൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമ്മളിതൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നിട്ടുള്ളതാണ്. നല്ല പോലെ തന്നെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് മുറിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.